ഹലോ എവ്രിവൺ, ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്ന്. ഏറ്റവും ബേസിക് ലെവൽ മുതൽ അവസാനം ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡിംഗ് നിങ്ങൾ ചെയ്യണോ, ട്രേഡിംഗ് ചെയ്യുന്നവർ ആക്ച്വലി പൈസ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഫ്യൂച്ചേഴ്സ് എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് നോക്കാം. ഇമാജിൻ ചെയ്യുക, ഞാനൊരു റബ്ബർ കർഷകനാണെന്ന്. എൻ്റെ അടുത്ത് കുറേ റബ്ബറുണ്ട്. ഇപ്പോൾ റബ്ബറിൻ്റെ വില ഇപ്പം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസമാണെന്ന് വിചാരിക്കുക, റബ്ബറിൻ്റെ വില ഇരുന്നൂറ് രൂപ പെർ കിലോഗ്രാമാണ്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള റബ്ബർ റബ്ബർ ഷീറ്റ് ആവാൻ വേണ്ടി ഒരു മാസം കൂടി എടുക്കും. അതായത് ഏപ്രിൽ മാസമേ എൻ്റെ കയ്യിലുള്ള റബ്ബർ റബ്ബർ ഷീറ്റായി റെഡി ആവുള്ളൂ. പക്ഷേ എനിക്ക് ചെറിയൊരു പേടി, റബ്ബറിൻ്റെ വില ഇപ്പോൾ ഇരുന്നൂറാണെങ്കിലും അടുത്ത മാസം ഏപ്രിൽ ആകുമ്പോൾ അത് നൂറ്റി അമ്പതിലേക്കൊക്കെ പോകാൻ ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത് അത് വില കുറയുന്നതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ മാർക്കറ്റിൽ പോയിട്ട് ഞാനൊരു ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട്, ഞാൻ ആ കോൺട്രാക്ട് ഉണ്ടാക്കും. ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റിൽ ബേസിക്കലി ഇതായിരിക്കും പറയുക, അതായത് അടുത്ത മാസം എന്ത് സംഭവിച്ചാലും എനിക്ക് ആയിരം കിലോ റബ്ബർ ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ വിൽക്കാൻ പറ്റും. പ്രൈസ് കുറഞ്ഞാലും പ്രൈസ് കൂടിയാലും ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ വിൽക്കാനുള്ള ഒരു റൈറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനെ നമ്മൾ ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട് എന്ന് വിളിക്കും. ഇങ്ങനെ ഒരു ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട് ഞാൻ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസമായി ഏപ്രിൽ മാസത്ത് ഞാൻ പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ റബ്ബറിൻ്റെ പ്രൈസ് ഫോളോ ചെയ്ത് നൂറ്റി അമ്പത് രൂപയിലേക്ക് ആയി. എനിക്ക് കുഴപ്പമുണ്ടോ? എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്താണ്, ഈ ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട് പ്രകാരം എന്ത് സംഭവിച്ചാലും ഇരുന്നൂറ് രൂപയ്ക്ക് റബ്ബർ വിൽക്കാനുള്ള റൈറ്റ് എനിക്കുണ്ട്. സോ ഞാൻ എന്ത് ചെയ്യും, നൂറ്റിയമ്പത് രൂപ മാർക്കറ്റ് പ്രൈസ് ആണെങ്കിലും എനിക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് എന്ത് ചെയ്യാം, അയാൾക്ക് വിൽക്കാൻ പറ്റും. ആ ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട് സൈൻ ചെയ്ത ആൾക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് എന്താണ് ബേസിക്കലി ആ ലോസ് ഉണ്ടായിട്ടില്ല. ഇനി നേരെ മറിച്ച് റബ്ബറിൻ്റെ പ്രൈസ് ആക്ച്വലി കൂടിയാലോ, എൻ്റെ കാൽക്കുലേഷനൊക്കെ തെറ്റി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് റബ്ബറിൻ്റെ പ്രൈസ് കൂടിയാൽ അപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടി വരും, എൻ്റെ ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട് ഞാൻ പാലിക്കേണ്ടി വരും. അതായത് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ കൊടുക്കേണ്ടി വരും. അതായത് എക്സ്ട്രാ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടായിരുന്ന ആ ഒരു ഗെയിന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് ബേസിക്കലി ഫ്യൂച്ചേഴ്സ് ഒരു ഒബ്ലിഗേഷനാണ്. പ്രൈസ് താഴേക്ക് പോയാലും പ്രൈസ് മുകളിലേക്ക് പോയാലും നിങ്ങൾ ആ എഗ്രീഡ് അപ്രോൺ പ്രൈസിൽ, ഈ കേസിൽ ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ വിറ്റേ പറ്റുള്ളൂ, വേറെ ഒരു വഴിയുമില്ല. പക്ഷെ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് താഴേക്ക് പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റിസ്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഫ്യൂച്ചേഴ്സിൻ്റെ ഒരു ഡെഫിനേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇത്രയേ ഉള്ളൂ ഫ്യൂച്ചേഴ്സ്. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ് ഈ ഓപ്ഷൻസ് എന്നുള്ള കാര്യം. ഓപ്ഷൻസിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ടൈപ്പ് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് കോൾ ഓപ്ഷനും പിന്നെ പുട്ട് ഓപ്ഷനും. കോൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു റൈറ്റാണ്. പുട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വിൽക്കാനുള്ള റൈറ്റാണ്. ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും ഒരു എക്സാമ്പിൾ വെച്ച് നമുക്ക് നോക്കാം. ഇപ്രാവശ്യം ഞാനൊരു റബ്ബർ കർഷകനൊന്നല്ല, പക്ഷെ റബ്ബർ മാർക്കറ്റിനെ പറ്റി എനിക്ക് ഭയങ്കര നോളജാണ്, ഞാൻ ഭയങ്കര അഗ്രഗണ്യനാണ്. അതുകൊണ്ട് എനിക്കറിയാം ഇപ്പോൾ ഈ മാർച്ച് മാസത്തിൽ റബ്ബറിൻ്റെ വില ഇരുന്നൂറ് രൂപയാണെങ്കിലും അടുത്ത മാസമാകുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഇതിൻ്റെ പ്രൈസ് കൂടുന്നുള്ളത്. ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാണ് ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റമ്പത് രൂപയാവുന്നു. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് വെച്ചിട്ട് എനിക്ക് എങ്ങനെയാണ് കുറേ പ്രൈസ് ഉണ്ടാക്കാൻ പറ്റുക? പക്ഷെ ആകെയുള്ള പ്രശ്നം എനിക്ക് റബ്ബർ കയ്യിലില്ല. അതുകൊണ്ട് റബ്ബർ ഇരുന്നൂറ് രൂപയുള്ള റബ്ബർ എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയിൽ വിൽക്കാനെന്നുള്ള ഒരു പരിപാടിയില്ല, കാരണം ഞാൻ റബ്ബർ കർഷകനല്ല. എന്നാലും എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അവിടെയാണ് നമ്മൾ ഈ ഓപ്ഷൻ ഉപയോഗിക്കാൻ പോകുന്നത്, സ്പെസിഫിക്കലി കോൾ ഓപ്ഷൻ ഉപയോഗിക്കാൻ പോകുന്നത്. അത് ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ഞാൻ മാർക്കറ്റിൽ പോകും, എന്നിട്ട് ഞാനൊരു കോൾ ഓപ്ഷൻ വാങ്ങും. കോൾ ഓപ്ഷനിൽ ബേസിക്കലി ഇതായിരിക്കും ഉണ്ടാവുക, എനിക്ക് ഇരുന്നൂറ് രൂപയിൽ ഈ റബ്ബർ വാങ്ങാനുള്ള ഒരു അവകാശം, ഒരു റൈറ്റാണ് ഈ കോൾ ഓപ്ഷൻ തരുന്നത്. അത് പ്രൈസ് എന്താണെങ്കിലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കോൾ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത മാസം ഈ റബ്ബർ വാങ്ങാൻ സാധിക്കും. ഇമാജിൻ ചെയ്യുക, എന്നിട്ട് അടുത്ത മാസമായി റബ്ബറിൻ്റെ പ്രൈസ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ, ഞാൻ ഭയങ്കര അടിപൊളിയാണല്ലോ റബ്ബർ മാർക്കറ്റിൽ, ഇരുന്നൂറ്റമ്പത് രൂപയായി. ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബർ ആണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എൻ്റെ കോൾ ഓപ്ഷൻ എക്സസൈസ് ചെയ്യാൻ പറ്റും. അതായത് കോൾ ഓപ്ഷനിൽ പ്രകാരം എനിക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് റബ്ബർ വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഒബ്വിയസ്ലി ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ ഈ കോൾ ഓപ്ഷൻ ഉപയോഗിച്ച് റബ്ബർ വാങ്ങുകയും അപ്പം തന്നെ എനിക്ക് വേണം എന്ത് ചെയ്യാൻ പറ്റും, ഈ മാർക്കറ്റ് പ്രൈസ് ഇരുന്നൂറ്റമ്പത് രൂപയാണല്ലോ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എനിക്കിത് വിൽക്കാനും പറ്റും. അതായത് ബേസിക്കലി റബ്ബർ ഇല്ലാത്ത ഞാൻ, എൻ്റെ അടുത്ത് റബ്ബർ ഇല്ലെങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്തു, ഒരു ഫിഫ്റ്റി റുപ്പീസ് പ്രോഫിറ്റ് അവിടെ ഉണ്ടാക്കി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇമാജിൻ ചെയ്യാം, എൻ്റെ കാൽക്കുലേഷൻ മൊത്തം തെറ്റി, നേരെ തിരിച്ചാണ് സംഭവിച്ചത്. റബ്ബറിൻ്റെ പ്രൈസ് ആക്ച്വലി താഴേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടി വരും, ഞാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ കോൾ ഓപ്ഷൻ എക്സസൈസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെയാണ് ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒബ്ലിഗേഷൻ ആണ്, നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. മുകളിലേക്ക് പോയാലും താഴേക്ക് പോയാലും നിങ്ങൾ ആ അഗ്രി ചെയ്ത കാര്യം നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഓപ്ഷൻസിൽ പക്ഷേ അങ്ങനെയല്ല. ഞാൻ കോൾ ഓപ്ഷൻ വാങ്ങിച്ചപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് റബ്ബർ വാങ്ങാനുള്ളൊരു ഒരു റൈറ്റാണ്, ഒരു അവകാശം ഞാൻ വാങ്ങിച്ചുള്ളൂ, നിർബന്ധമല്ല, ഒബ്ലിഗേഷൻ അല്ല. അതുകൊണ്ട് പ്രൈസ് താഴേക്ക് പോയാലും ഞാൻ പറയും ഓക്കെ എൻ്റെ കോൾ ഓപ്ഷൻ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയും. അപ്പോൾ ബേസിക്കലി എന്താണ്, എനിക്ക് കാര്യമായിട്ട് ലോസ് ഒന്നുമില്ല. ഇനി കാര്യമായിട്ട് ലോസ് ഇല്ല എന്ന് പറയാൻ കാരണം ആ കോൾ ഓപ്ഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പ്രൈസ് കൊടുക്കണം. അത് നമുക്ക് കുറച്ചും കൂടി കഴിയുമ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കോൾ ഓപ്ഷൻ വർക്ക് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞു കോൾ ഓപ്ഷൻ ഇല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, അതിൻ്റെ പേരാണ് പുട്ട് ഓപ്ഷൻ. പുട്ട് ഓപ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ള കാര്യം നമുക്കൊരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് നോക്കാം. വീണ്ടും എൻ്റെ കയ്യിൽ റബ്ബറൊന്നുമില്ല, പക്ഷേ എനിക്കറിയാം അടുത്ത മാസം ആകുമ്പോൾ റബ്ബറിൻ്റെ പ്രൈസ് താഴേക്കാണ് പോവുക, അല്ല നൂറ്റി എഴുപതോ നൂറ്റി അമ്പതോ നൂറ്റി നാൽപ്പതിലൊക്കെ എന്തായാലും പോകാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാൻ മാർക്കറ്റിൽ പോയിട്ട് ഇപ്രാവശ്യം ഒരു പുട്ട് ഓപ്ഷൻ വാങ്ങും. പുട്ട് ഓപ്ഷൻ എനിക്ക് തരുന്ന ഒരു റൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്ത മാസം ആകുമ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് റബ്ബർ വിൽക്കാനുള്ള റൈറ്റ് ടു സെൽ ആണ് എനിക്ക് ഈ പുട്ട് ഓപ്ഷൻ തരുന്നത്. പ്രൈസ് എന്ത് സംഭവിച്ചാലും എനിക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. എന്നിട്ട് എന്ത് സംഭവിച്ചു, അടുത്ത മാസമായപ്പോൾ റബ്ബറിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ താഴേക്ക് വീണു, നൂറ്റിയമ്പത് രൂപയ്ക്ക്. പക്ഷേ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കയ്യിൽ പുട്ട് ഓപ്ഷൻ ഉണ്ട്. പുട്ട് ഓപ്ഷൻ പ്രകാരം എനിക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് വിൽക്കാൻ പറ്റും. അപ്പോൾ ഞാനത് എക്സസൈസ് ചെയ്യുന്നു, എനിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, എൻ്റെ കയ്യിൽ ആക്ച്വലി റബ്ബർ ഇല്ലല്ലോ, പിന്നെ ഇല്ലാത്ത റബ്ബർ എങ്ങനെയാണ് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുക? ഇവിടെ രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആക്ച്വലി പോയി നൂറ്റിയമ്പത് രൂപയ്ക്ക് മാർക്കറ്റ് പ്രൈസിന് റബ്ബർ വാങ്ങാം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ പുട്ട് ഓപ്ഷൻ ഉണ്ടല്ലോ, ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുട്ട് ഓപ്ഷൻ വിൽക്കാം. ആ ഒരു ഫിഫ്റ്റി റുപ്പീസ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് കീശയിലിടാം. ഇതൊരു മെത്തേഡാണ്. പൊതുവെ ഈ ഒരു മെത്തേഡ് ആക്ച്വലി ഉപയോഗിക്കില്ല, വേറൊരു മെത്തേഡാണ് ഉപയോഗിക്കുക. ആ വേറൊരു മെത്തേഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ റബ്ബറിൻ്റെ എക്സാമ്പിളൊക്കെ വിട്ടിട്ട് ആക്ച്വൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരാം. സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെയാണ് ഓപ്ഷൻസ് വർക്ക് ചെയ്യുക എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അതിനുശേഷം ആ രണ്ടാമത്തെ മെത്തേഡ് എന്താണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ എക്സാമ്പിളിന് വേണ്ടിയിട്ട് നിഫ്റ്റി എടുക്കാം. നിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇൻഡെക്സ് ആണ്. അപ്പോൾ ഇൻഡെക്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനൊക്കെ വാങ്ങിച്ച് കളിക്കാൻ പറ്റും. ഇൻഡെക്സിൽ മാത്രമല്ല ഇൻഡിവിജ്വൽ സ്റ്റോക്സിലും പറ്റും, പക്ഷേ ജനറലി ഇൻഡെക്സിലാണ് ചെയ്യാറ്. അപ്പോൾ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഒരു കോൾ ഓപ്ഷൻ നമുക്ക് നോക്കാം. കോൾ ഓപ്ഷൻ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തത്. ഈ ഡീറ്റെയിൽസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡേറ്റ് ആണ്. അപ്പോൾ ഇന്ന് ഏപ്രിൽ ഇരുപതാം വിചാരിക്കുക, ഇന്നത്തെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
സ്പോട്ട് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ്. ഇപ്പോൾ ഇന്നത്തെ പ്രൈസ് ട്വൻറ്റി ടു തൗസൻഡ് ആണ് നിഫ്റ്റിയുടെ. ഓക്കെ, എക്സ്പയറി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വാങ്ങുന്ന കോൾ ഓപ്ഷന് എന്നാണ് എക്സ്പയർ ചെയ്യുക. അതായത് ഏപ്രിൽ ട്വൻറ്റി സെവൻത്ത് വരെ അതിൻ്റെ വാലിഡിറ്റി ഉള്ളൂ. അത് കഴിഞ്ഞാൽ എൻ്റെ കോൾ ഓപ്ഷന് വാലിഡിറ്റി ഇല്ല. വീണ്ടും ആലോചിക്കുക, കോൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വാങ്ങാനുള്ള റേറ്റ് ആണ്. ആ വാങ്ങാനുള്ള റേറ്റ് ഇരുപത്തേഴാം തീയതി വരെ ഉള്ളൂ. അതിനുശേഷം ആ വാങ്ങാനുള്ള റേറ്റ് എനിക്കില്ല. നെക്സ്റ്റ് കാണുന്നതാണ് സ്ട്രൈക്ക് പ്രൈസ്. അതായത് നമ്മൾ ഈ കോൾ ഓപ്ഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? എനിക്കറിയാം നിഫ്റ്റിയുടെ പ്രൈസ് എന്തായാലും മുകളിലേക്ക് പോകുന്നു. അതായത് എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം minimum Nifty twenty two two ഹൺഡ്രഡിൻ്റെ മുകളിൽ പോകും. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ട്വൻറ്റി ടു ഹൺഡ്രഡ് മുകളിൽ പോകാനാണ് എന്തായാലും ചാൻസ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ twenty two two hundred strike price ഉള്ള ഒരു കോൾ ഓപ്ഷൻ വാങ്ങുകയാണ്. ബേസിക്കലി എനിക്ക് കിട്ടുന്ന റേറ്റ് എന്താണ്? പ്രൈസ് എന്താണെങ്കിലും എനിക്ക് ട്വൻറ്റി ടു ടു ഹൺഡ്രഡിന് വാങ്ങാനുള്ള, നിഫ്റ്റി വാങ്ങാനുള്ള ഒരു അവകാശമാണ് എനിക്ക് കോൾ ഓപ്ഷൻ തരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രീമിയം. അതായത് ഈ കോൾ ഓപ്ഷൻ വെറുതെ ഫ്രീ ആയിട്ട് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നില്ല. ഈ ഒരു കോൾ ഓപ്ഷൻ വാങ്ങാൻ വേണ്ടി നിങ്ങളൊരു പ്രീമിയം കൊടുക്കേണ്ടി വരും. ആ പ്രീമിയമാണ് വൺ ട്വൻറ്റി റുപ്പീസ്. ഒരു ലോട്ട് സൈസ് ഉണ്ടാവുന്നതായിരിക്കും. അതായത് മിനിമം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു എക്സ് എമൗണ്ട് ഓഫ് യൂണിറ്റ്സ് വാങ്ങേണ്ടി വരും. നിഫ്റ്റിക്ക് പൊതുവെ സെവൻറ്റി ഫൈവ് യൂണിറ്റ്സ് ആണുള്ളത്. സെവൻറ്റി ഫൈവ് യൂണിറ്റ്സ് എങ്കിലും നിങ്ങൾ വാങ്ങേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇനീഷ്യലി ചിലവാക്കേണ്ടത് ഈ premium into seventy five units ആണ് നിങ്ങൾ ഇനീഷ്യലി ചിലവാക്കേണ്ടത് ഈ കോൾ ഓപ്ഷൻ വാങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഈ കോൾ ഓപ്ഷനൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞു എന്ന് വിചാരിക്കാം. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് എന്തൊക്കെ സിനാരിയോസ് ഉണ്ടാവും? നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ നിഫ്റ്റി മുകളിലേക്ക് പോയി. അത് ട്വൻറ്റി ടു ഫോർ ഹൺഡ്രഡ് ആയി. നിങ്ങൾ പറഞ്ഞു ട്വൻറ്റി ടു ടു ഹൺഡ്രഡിന് മുകളിൽ എന്തായാലും പോകാൻ ചാൻസ് ഉണ്ട്. ട്വൻറ്റി ടു ഫോർ ഹൺഡ്രഡ് ആയി. നിങ്ങളുടെ പ്രെഡിക്ഷൻ സക്സസ്ഫുൾ ആയി. ഇവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുക? Okay, Nifty twenty two four ഹൺഡ്രഡിൽ market price ആയപ്പോഴും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കോൾ ഓപ്ഷൻ ഉണ്ട്. കോൾ ഓപ്ഷൻ പ്രകാരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ നിഫ്റ്റി ട്വൻറ്റി ടു ടു ഹൺഡ്രഡിന് വാങ്ങാൻ പറ്റും. നിങ്ങളുടെ സ്ട്രൈക്ക് പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ട്വൻറ്റി ടു ഹൺഡ്രഡ് വാങ്ങിച്ചിട്ട് ട്വൻറ്റി ടു ഫോർ ഹൺഡ്രഡ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്ര പ്രോഫിറ്റ് കിട്ടി? കാൽക്കുലേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്വൻറ്റി ടു ഫോർ ഹൺഡ്രഡിന് നിങ്ങൾ വിൽക്കുന്നു. നിങ്ങൾ വാങ്ങിച്ച ട്വൻറ്റി ടു ടു ഹൺഡ്രഡിനാണ്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഇരുന്നൂറ് രൂപയാണ്. ആ എക്സ്ട്രാ പ്രൈസ് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇരുന്നൂറ് രൂപ ഫുള്ള് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടില്ല. നിങ്ങളൊരു പ്രീമിയം നിങ്ങൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രീമിയം അതൊന്ന് മൈനസ് ചെയ്യണം. ഇപ്പോൾ നൂറ്റി ഇരുപത് മൈനസ് ചെയ്തിട്ട് അവസാനം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പ്രോഫിറ്റ് ഈ ഒരു ട്രാൻസാക്ഷന് എൺപത് രൂപയാണ്. ഇനി ആക്ച്വലി എൺപത് രൂപയായിരിക്കില്ല, നമ്മൾ സെവൻറ്റി ഫൈവ് യൂണിറ്റ്സ് ആണ് വാങ്ങിച്ചത്. അപ്പോൾ എൺപത് ഇൻറ്റു സെവൻറ്റി ഫൈവ് മൊത്തം ആറായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസാക്ഷൻ കിട്ടാൻ പോകുന്നത്. പക്ഷേ ഒരു ക്യാച്ച് ഉണ്ട്, ഇതൊക്കെ നിങ്ങളുടെ പ്രഡിക്ഷൻ കറക്റ്റ് ആണെങ്കിലേ നടക്കുള്ളൂ. ഇനി നിങ്ങളുടെ പ്രഡിക്ഷൻ ചീറ്റിപ്പോയി. For example Nifty twenty two two ഹൺഡ്രഡിലോ അതിൻ്റെ താഴേക്കോ തന്നെ നിന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? അത് ബേസിക്കലി നിങ്ങൾക്ക് ട്വൻറ്റി ടു ടു ഹൺഡ്രഡിന് വാങ്ങാനുള്ള റേറ്റ് ആണുള്ളത്, ട്വൻറ്റി ടു ടു ഹൺഡ്രഡിന് തന്നെയാണ് മാർക്കറ്റിലുള്ളത്. അപ്പോൾ ബേസിക്കലി നിങ്ങളുടെ റേറ്റിന് പ്രത്യേകിച്ച് വാല്യൂ ഒന്നുമില്ല. കാരണം നിങ്ങൾക്കും മാർക്കറ്റിൽ ആർക്കും ട്വൻറ്റി ടു ഹൺഡ്രഡിന് വാങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കോൾ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതായത് ബേസിക്കലി നിങ്ങളവിടെ ലോസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലോസ് എന്തുകൊണ്ട്? കാരണം നിങ്ങൾ ആ കോൾ ഓപ്ഷൻ വാങ്ങാൻ വേണ്ടി നിങ്ങൾ നൂറ്റി ഇരുപത് രൂപ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന ലോസ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇൻറ്റു സെവൻറ്റി ഫൈവും കൂടെ ചെയ്യണം നിങ്ങൾ ആക്ച്വലി. പക്ഷേ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വലിയ ലോസ് ഉണ്ടാവില്ല. ഏറ്റവും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ലോസ് എന്താണ്? നിങ്ങൾ കൊടുത്ത പ്രീമിയമാണ്. എത്ര പ്രൈസ് താഴേക്ക് പോയാലും നിങ്ങളെ കോൾ ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നില്ല, എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ആകെയുള്ള പ്രശ്നം എന്താണ്? നിങ്ങൾ ആ ഒരു പ്രീമിയം കൊടുത്തത് നിങ്ങൾ എന്താണ് ലോസ് ആയി പോകും. ലോസസ് ബേസിക്കലി ക്യാപ്ഡ് ആണ്, അതിനൊരു ക്യാപ്പ് ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് ലോസസ് പോകില്ല. എന്തായിരിക്കും ലോസ്? മാക്സിമം നിങ്ങൾ കൊടുത്ത പ്രീമിയം, അത്രേ ഉള്ളൂ.
ഇനി വേണം നിങ്ങൾക്ക് ചിന്തിക്കാം, ട്വൻറ്റി ടു ടു ഹൺഡ്രഡിന് മുകളിലായി കിട്ടിയാൽ ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കൂലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് മനസ്സിലാക്കാൻ നോക്കാം. For example price twenty two two ഹൺഡ്രഡിന് മുകളിൽ പോയി ട്വൻറ്റി ടു ത്രീ ഹൺഡ്രഡ് ആയി വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് വീഡിയോ പോസിറ്റീവ് ഒന്ന് ആലോചിച്ച് നോക്കാം, നിങ്ങൾക്ക് നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കുമോ? ഓബ്വിയസ്ലി ട്വൻറ്റി ടു ത്രീ ഹൺഡ്രഡ് ആകുമ്പോൾ നിങ്ങൾക്ക് കോൾ ഓപ്ഷൻ ഉണ്ട് ട്വൻറ്റി ടു ടു ഹൺഡ്രഡിൽ തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു, ട്വൻറ്റി ടു ടു ഹൺഡ്രഡിൽ വാങ്ങുന്നു, ട്വൻറ്റി ടു ത്രീ ഹൺഡ്രഡിൽ നിങ്ങൾ വിൽക്കുന്നു. അതായത് ബേസിക്കലി നിങ്ങൾക്ക് എന്ത് കിട്ടി, ഒരു നൂറ് രൂപ നിങ്ങൾക്ക് എന്താണ് പ്രോഫിറ്റ് ആയിട്ട് കിട്ടി. പക്ഷേ നിങ്ങൾ നൂറ്റി ഇരുപത് രൂപ പ്രീമിയം കൊടുത്തിട്ടാണ് ഈ കോൾ ഓപ്ഷൻ വാങ്ങിച്ചത്. അതായത് ആ മൊത്തം ട്രാൻസാക്ഷനിൽ നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ലോസ് തന്നെയാണ്. അപ്പോൾ ബേസിക്കലി ഒരു കോൾ ഓപ്ഷൻ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആക്കണമെങ്കിൽ ആ സ്ട്രൈക്ക് പ്രൈസിൻ്റെ തൊട്ട് മുകളിലൊന്നും പോയാൽ പോരാ, സ്ട്രൈക്ക് പ്രൈസ് പ്ലസ് നിങ്ങൾ കൊടുത്ത പ്രീമിയത്തിൻ്റെ മുകളിൽ പോകുമ്പോഴാണ് നിങ്ങൾ ആക്ച്വലി എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലോസ് ഉണ്ടാക്കാതെ ഇരിക്കുക, അതായത് സീറോ പ്രോഫിറ്റ് എന്നുള്ള ലെവലിൽ പോവുക. അതിന് നമ്മൾ ബ്രേക്ക് ഈവൻ പോയിന്റ് എന്നാണ് വിളിക്കുക. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ഈ മൊത്തം ട്രാൻസാക്ഷനിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള മാക്സിമം ലോസ് നിങ്ങളെ കൊടുത്ത പ്രീമിയമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബേസിക്കലി ഓപ്ഷൻസ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന നിഫ്റ്റിയിൽ കോൾ ഓപ്ഷൻ വെച്ചിട്ടാണ്, സെയിം ലോജിക് ആയിരിക്കും പുട്ട് ഓപ്ഷനിൽ ഉണ്ടാവുക. ഇനി ഈ ഓപ്ഷൻസിൻ്റെ കാര്യം നിങ്ങൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കേൾക്കുന്നതെങ്കിൽ ഇതൊക്കെ ഭയങ്കര പുതിയ കാര്യങ്ങളായിട്ട് തോന്നും. പക്ഷേ ഈ ഒരു കാര്യം നമ്മളൊരു വീട് വാങ്ങാൻ പോകുമ്പോഴും ഏതാണ്ട് ഇതുപോലെ തന്നെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ വീട് വാങ്ങാൻ പോവാണ്, വീടിൻ്റെ വില അമ്പത് ലക്ഷം രൂപയാണെങ്കിൽ നമ്മൾ ചാടിക്കയറിയത് വാങ്ങുമോ? പൊതുവേ അങ്ങനെ വാങ്ങാറില്ല. നമ്മളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. ആ എഗ്രിമെൻറ്റ് പ്രകാരം അൻപത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് വാങ്ങിക്കൊള്ളാം എന്നുള്ള എഗ്രിമെൻ്റ് ആയിരിക്കും ഉണ്ടാവുക. ഒരു അഡ്വാൻസ് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം അഡ്വാൻസോ ടോക്കണായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. മൂന്ന് മാസത്തിലായിരിക്കും മൊത്തം പൈസ അമ്പത് ലക്ഷം രൂപ കൊടുത്തിട്ട് ആ വീട് ഞാൻ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റ് ആദ്യം ഡ്രാഫ്റ്റ് ചെയ്യും. ഈ എഗ്രിമെൻറ്റ് ബേസിക്കലി ഒരു കോൾ ഓപ്ഷൻ പോലെ തന്നെയല്ലേ? അതായത് മൂന്ന് മാസം എക്സ്പയറിക്ക് ശേഷം ആ സമയം പ്രൈസ് എന്താണെങ്കിലും, മാർക്കറ്റ് പ്രൈസ് എന്താണെങ്കിലും അമ്പത് ലക്ഷം രൂപയ്ക്ക് ആ വീട് വാങ്ങാനുള്ള റൈറ്റാണ്. ഒരു കോൾ ഓപ്ഷൻ പോലത്തെ സാധനമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വളരെ സിമിലർ ടു എ കോൾ ഓപ്ഷനാണ് ഈ ഒരു സംഗതി. പക്ഷേ ആകെയുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്വാൻസ് പ്രീമിയം ഒരേപോലെ ആയിരിക്കില്ല. അതായത് നിങ്ങൾ twenty two two hundred strike പ്രൈസിൽ നിങ്ങളൊരു കോൾ ഓപ്ഷൻ വാങ്ങുമ്പോൾ വൺ ട്വൻറ്റി റുപ്പീസ് നിങ്ങൾ പ്രീമിയം കൊടുത്തു കഴിഞ്ഞാൽ ആക്ച്വൽ നിഫ്റ്റിയുടെ വാല്യൂ ഒരു മാസം കഴിയുമ്പോൾ ട്വൻറ്റി ടു ടു ഹൺഡ്രഡിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രീമിയം നഷ്ടമാണ്. ഇവിടെ അങ്ങനെ ആയിരിക്കില്ല. അതായത് മൂന്ന് മാസം കഴിയുമ്പോഴും അമ്പത് ലക്ഷം ഈ ഒരു വാല്യൂ ഉണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ അഞ്ച് ലക്ഷം നിങ്ങൾക്ക് നഷ്ടമൊന്നും ആവാൻ പോകുന്നില്ല. കാരണം എന്താണ്, നിങ്ങൾ ആ സ്ഥലം രജിസ്റ്റർ ആക്ച്വലി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മതിയാവും. അപ്പം അങ്ങനെ ഒരു ഗുണം ഇവിടെ ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു പ്രീമിയം പോലെ തന്നെ ആണെങ്കിലും ഈ ഒരു പ്രൈസ് എന്താണ് നിങ്ങൾക്ക് പിന്നീട് കുറച്ച് കിട്ടും. അതായത് ആ ഒരു അഞ്ച് ലക്ഷം കിഴിച്ചുള്ള എമൗണ്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതിയോ, കൊടുത്താൽ മതിയോ. പക്ഷേ വീണ്ടും നിങ്ങൾ തീരുമാനിക്കുകയാണ് മൂന്ന് മാസം കഴിയുമ്പം എനിക്കെന്താണ് ആ വീട് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലോസ് എന്തായിരിക്കും, നിങ്ങൾ കൊടുത്ത അഡ്വാൻസ് ആയിരിക്കും. അഞ്ച് ലക്ഷം രൂപ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ലോസ് ആയി പോകും. ജസ്റ്റ് ലൈക്ക് കോൾ ഓപ്ഷനിലെ പ്രീമിയം പോലെ തന്നെ. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്തിനാണ് ശരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് കാരണങ്ങൾക്കാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്ന് ഹെഡ്ജിങ്ങിന് അഥവാ റിസ്ക് മാനേജ്മെൻറ്റ്, രണ്ടാമത് ട്രേഡിംഗ് അഥവാ സ്പെക്കുലേറ്റീവ്. ഇതിലാദ്യം ഹെഡ്ജിങ് എന്താണെന്നുള്ള കാര്യം ഒരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് നോക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ അടുത്ത് ഒരു സ്റ്റോക്ക് ഉണ്ട്. ആ സ്റ്റോക്കിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ നിങ്ങൾക്ക് ചെറിയൊരു പേടി, ഒരു അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ സ്റ്റോക്ക് പ്രൈസ് കുറഞ്ഞാലോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് എന്ത് ചെയ്യുന്നു, നിങ്ങളൊരു പുട്ട് ഓപ്ഷൻ വാങ്ങുന്നു. അതായത് സ്ട്രൈക്ക് പ്രൈസ് ഫോർ നയൻറ്റി റുപ്പീസിൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ കൂടി വാങ്ങുകയാണ്. ഒരു പ്രീമിയം കൊടുത്ത് നിങ്ങൾ വാങ്ങുന്നു.
ഇതിൻ്റെ ഗുണം എന്താണ്? അതായത് അടുത്ത മാസമാകുമ്പോൾ ആക്ച്വലി സ്റ്റോക്ക് പ്രൈസ് ഭയങ്കര താഴേക്ക് പോയി കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ ഈ ഷെയറിൻ്റെ സ്റ്റോക്ക് പ്രൈസും എല്ലാം മുന്നൂറ്റമ്പത് രൂപയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് പുട്ട് ഓപ്ഷൻ ഉണ്ട്. പുട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വിൽക്കാനുള്ള അവകാശമാണ്, റൈറ്റ് ടു സെല്ലാണ്. അതായത് സ്റ്റോക്ക് പ്രൈസ് എത്രയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഫോർ നയൻറ്റി റുപ്പീസിന് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു സ്റ്റോക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കാര്യമായിട്ട് ലോസ് ഉണ്ടാവില്ല. അതായത് ബേസിക്കലി നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ റിസ്ക് കുറയ്ക്കുകയാണ് ചെയ്ത് ഈ പുട്ട് ഓപ്ഷൻ വാങ്ങിച്ചിട്ട്. ഇതിനെയാണ് നമ്മൾ ഹെഡ്ജിങ് എന്ന് വിളിക്കുക. അപ്പോൾ ഹെഡ്ജിങ് ഉപയോഗിക്കുന്നത് റിസ്ക് മാനേജ്മെൻറ്റിനാണ്. ഇനി വേറെ രീതിയിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഓപ്ഷൻസ്. ഓപ്ഷൻസ് മാത്രമല്ല ഫ്യൂച്ചേഴ്സ്. അതിന് വിളിക്കുന്ന പേരാണ് ട്രേഡിംഗ്. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇമാജിൻ ചെയ്യും, നിങ്ങൾക്ക് സ്റ്റോക്കൊന്നുമില്ല, നിങ്ങൾക്ക് ഈ സ്റ്റോക്കും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് മാർക്കറ്റിൽ നിങ്ങൾക്ക് കുറേ നല്ല വിവരമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു സ്റ്റോക്ക് നിങ്ങൾ നോക്കുകയാണ്, നിങ്ങൾ ഓൺ ചെയ്യുന്നില്ല, നിങ്ങൾ നോക്കുകയാണ്, ജസ്റ്റ് ഒബ്സർവ് ചെയ്യണം. നിങ്ങൾക്കറിയാം അടുത്ത മാസമാകുമ്പോൾ അതിൻ്റെ പ്രൈസ് എന്തായാലും മുകളിലേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷൻസ് മാർക്കറ്റിൽ പോയിട്ട് നിങ്ങളൊരു six hundred rupees strike price ഉള്ള ഒരു കോൾ ഓപ്ഷൻ വാങ്ങിച്ചു, പ്രീമിയം കൊടുത്ത് നിങ്ങൾ വാങ്ങിച്ചു. ഇതിന് അടുത്ത മാസമായി നിങ്ങളുടെ കാൽക്കുലേഷൻ കറക്റ്റ് ആയിരുന്നു, ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് എണ്ണൂറ് രൂപയിലേക്ക് പോയി. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ സിക്സ് ഹൺഡ്രഡ് റുപ്പീസിൽ നിങ്ങൾക്ക് കോൾ ഓപ്ഷൻ ഉണ്ടല്ലോ, കോൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റൈറ്റ് ടു ബൈ ആണ്, വാങ്ങാനുള്ള അവകാശമാണ്. പ്രൈസ് എത്രയാണെങ്കിലും ഈ അറുന്നൂറ് രൂപയ്ക്ക് സ്റ്റോക്ക് വാങ്ങാനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് ആക്ച്വലി വേണേൽ എക്സസൈസ് ചെയ്യാം. അതായത് അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോൾ ഓപ്ഷൻ വെച്ച് വാങ്ങാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എണ്ണൂറ് രൂപയ്ക്ക് അത് വിൽക്കാം. ആ ഇരുന്നൂറ് രൂപയും മൈനസ് ആ പ്രീമിയം നിങ്ങൾക്ക് പ്രോഫിറ്റായി കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി എന്താണ്, അറുന്നൂറ് രൂപ ഉണ്ടാവണം, എന്നാലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അറുന്നൂറ് രൂപ ഇല്ലാണ്ട് നിങ്ങൾക്ക് അറുന്നൂറ് രൂപയ്ക്ക് ഇത് വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു ക്യാപിറ്റൽ ആവശ്യമാണ്. ഇതാരും ആക്ച്വലി ചെയ്യില്ല. അപ്പോൾ ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് മാർക്കറ്റിൽ നിങ്ങൾ ആക്ച്വലി ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ സ്റ്റോക്കൊന്നും വാങ്ങാൻ പോകുന്നില്ല, നിങ്ങൾ ഈ കോൾ ഓപ്ഷൻ എക്സസൈസും ചെയ്യാൻ പോകുന്നില്ല. ഈ കോൾ ഓപ്ഷനാണ് നിങ്ങൾ വിൽക്കാൻ പോകുന്നത്. അതായത് ഈ കോൾ ഓപ്ഷൻ്റെ വാല്യൂ കൂടുള്ളൂ. കാരണം നിങ്ങളുടെ കയ്യിലുള്ള കോൾ ഓപ്ഷൻ മറ്റൊരാൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച് എണ്ണൂറ് രൂപയ്ക്ക് വിറ്റ് അയാൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു മറ്റ് കുറേ ആൾക്കാരുണ്ടാവും. ആ കുറേ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ കോൾ ഓപ്ഷൻ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റിൽ വിൽക്കാൻ പറ്റും. അപ്പോൾ ആ ഓപ്ഷനാണ് നിങ്ങൾ വിൽക്കാൻ പോകുന്നത്. അപ്പോൾ ബേസിക്കലി നിങ്ങൾ ആ ഒരു കോൾ ഓപ്ഷൻ എക്സസൈസ് ചെയ്തില്ല, നിങ്ങളത് ആക്ച്വലി ഉപയോഗിച്ചിട്ടില്ല. നേരെ മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യാണ്, അത് വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ പ്രഡിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ ആ കോൾ ഓപ്ഷൻ്റെ, നിങ്ങളുടെ കയ്യിലുള്ള കോൾ ഓപ്ഷൻ്റെ വാല്യൂ കൂടുകയും നിങ്ങൾക്ക് അത് വിറ്റിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൻ്റെ ട്രേഡിങ്ങിൽ നടക്കാൻ പോകുന്നത്. അത് ബേസിക്കലി ഓപ്ഷൻസ്, കോൾ ഓപ്ഷൻ ആയിക്കോട്ടെ, പുട്ട് ഓപ്ഷൻ ആയിക്കോട്ടെ, ഫ്യൂച്ചേഴ്സ് ആയിക്കോട്ടെ, ഈ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും ആൾക്കാർ അങ്ങോട്ടും ട്രേഡിംഗ് ആണ് ചെയ്യുക. അപ്പോൾ ഇതാണ് ട്രേഡിങ്ങിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ട്രേഡിങ്ങിൽ ഈ റിസ്ക് മാനേജ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ആക്ച്വൽ ആ ഷെയർ നമ്മൾ ഓൺ ചെയ്യുന്ന പോലുമില്ല. പക്ഷേ ആ ഒരു ഷെയർ മുകളിലേക്കോ താഴേക്കോ പോകാനുള്ള ഒരു ചാൻസ് വെച്ചിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു പേരാണ് സ്പെക്കുലേറ്റിംഗ്. ഇനി ജനറലി നമ്മൾ എഫ് എൻ ഒ ട്രേഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ട്രേഡിംഗ് ഭാഗം തന്നെയാണ്. ഹെഡ്ജിങ് ആരും ചെയ്യാറില്ല. ഹെഡ്ജിങ് ഇന്ത്യയിലൊക്കെ ചെയ്യുന്നത് കൂടുതലും മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സൊക്കെ അവരുടെ പോർട്ട്ഫോളിയോ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊഫഷണലി കൂടുതൽ നടക്കുന്നത് ഈ ഹെഡ്ജിങ് ഭാഗമാണ്. ട്രേഡിംഗ് ആരാണ് കൂടുതൽ ചെയ്യുക? ട്രേഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ട്രേഡിംഗ് ആക്ച്വലി നമ്മുടെ ഇന്ത്യയിൽ കൂടുതലും ചെയ്യുന്നത് സാധാരണ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സാണ്.
ഇതിൽ ഏതാണ് ആക്ച്വലി നല്ലത്? ഈ ഓപ്ഷൻസ് ആയിക്കോട്ടെ ഫ്യൂച്ചേഴ്സ് ആയിക്കോട്ടെ ആക്ച്വലി ഇൻവെൻറ്റ് ചെയ്തത് ഈ ഹെഡ്ജിങ്ങിന് വേണ്ടിയിട്ടാണ്, റിസ്ക് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അത് പിന്നീടാണ് ട്രേഡിംഗ് ആയി മാറിയത്. ഈ ട്രേഡിംഗ് ചെയ്യുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ ചെറിയ പ്രശ്നം എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളുടെ ബാക്കിൽ കാണുന്നത് SEBI പബ്ലിഷ് ചെയ്ത ഡേറ്റയാണ്. ഇത് പ്രകാരം ninety three percentage F N O trading ചെയ്യുന്ന ആൾക്കാർ ലോസാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതിലെ ആവറേജ് ലോസ്, ഓരോ ആൾക്കാരുണ്ടാക്കുന്ന ആവറേജ് ലോസ് ഓരോ വർഷവും വൺ പോയിൻറ്റ് ടു ലാക്സ് ആണ്. ഇനി ഇന്ത്യയിൽ ട്രേഡിംഗ് ഒക്കെ ആരാണ് ജനറലി ചെയ്യുന്നത്? ഭയങ്കര പൈസക്കാർ മാത്രമാണോ? അപ്പം നമ്മൾ ട്രേഡിംഗ് ചെയ്യുന്ന ആൾക്കാരെ എടുത്തു നോക്കിയാൽ അതിൽ എഴുപത്തി ആറ് ശതമാനം ആൾക്കാരും വാർഷിക വരുമാനം അഞ്ച് ലക്ഷത്തിൽ കുറവുള്ള ആൾക്കാരാണ്. അപ്പോൾ അത്രയും പൈസയുള്ള ആൾക്കാരൊന്നുമല്ല ട്രേഡ് ചെയ്യുന്നത്. വളരെ പൈസ കുറവുണ്ടാക്കുന്ന ഇൻകം ജനറലി, ഇത് ഇൻകം എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന ഇൻകം അല്ല, അവർ ജനറലി സാലറി ഒക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന ഇൻകം വളരെ കുറവുള്ള ആൾക്കാരാണ് പൊതുവേ ഈ ട്രേഡിങ് ചെയ്യാറുള്ളത്. അവരാണ് ഈ ലോസും പൊതുവേ ഉണ്ടാക്കാറുള്ളത്. ആൻഡ് ലാസ്റ്റ് കാര്യം, ഇനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ഏഴ് ശതമാനമുണ്ട്, അവർ ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടോ? അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ on an average three point two ലാക്സേ profit ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ it's not like ഒരു കോടി പ്രോഫിറ്റ് ആണ് ആവറേജ് ആ ബാക്കിയുള്ള ഏഴ് ശതമാനം ഉണ്ടാക്കുന്നത്, അതുമല്ല. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ലോസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടാവില്ലേ? ഒബ്വിയസ്ലി നിങ്ങൾ ഈ F&O ട്രേഡിംഗ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബ്രോക്കിംഗ് പ്ലാറ്റ്ഫോംസ് എപ്പോഴും പ്രോഫിറ്റ് ഉണ്ടാക്കുള്ളൂ. നിങ്ങൾ ലോസ് ഉണ്ടാക്കിയാൽ അവർ പ്രോഫിറ്റ് ഉണ്ടാക്കുള്ളൂ. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ആക്ച്വലി പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. അതിൽ ടെക്നിക്കൽ അനാലിസിസ്, ഫണ്ടമെൻ്റൽ അനാലിസിസ്, അതിൽ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടി വരും. പഠിക്കാൻ കുറേ സമയമെടുക്കും. ഇനി ഇൻഫാക്ട് നിങ്ങൾ പഠിച്ചാൽ പോലും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. മാത്രമല്ല ഡേറ്റ നമ്മളോട് പറയുന്നത് നിങ്ങളിതൊക്കെ ചെയ്താലും നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. നിങ്ങൾ മിക്കവാറും ലോസ് ആയിരിക്കും ഉണ്ടാക്കുക. അവസാനം കൺക്ലൂഷൻ ഇത്രേ പറയാനുള്ളൂ. ഫസ്റ്റ് കാര്യം, ഓപ്ഷൻസും ഫ്യൂച്ചേഴ്സും എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് നമ്മുടെ പൈസ നഷ്ടപ്പെടില്ലേ? എപ്പോഴും മനസ്സിലാക്കുന്നതാണ് നല്ലത്. അത് ഈ വീഡിയോയിലൂടെ ബേസിക്സ് എങ്കിലും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത്രയും കാര്യങ്ങൾ പഠിക്കാം. ഇത് പഠിച്ചുകൊണ്ടും അവിടെ നഷ്ടമൊന്നുമില്ല. ആകെ പഠിക്കാൻ വേണ്ടിയുള്ള സമയം നിങ്ങൾക്ക് പോകുന്നേ ഉള്ളൂ. പക്ഷേ അത് പഠിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കാവുന്നതാണ്. ഇത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് മാർക്കറ്റിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലെങ്കിലും നിങ്ങൾക്ക് ജനറൽ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റിംഗിലും ഇതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതൊരിക്കലും വേസ്റ്റ് ആയി പോവില്ല. മൂന്നാമത്തെ കാര്യം, പ്രശ്നം വരുന്നത് പൊതുവേ നിങ്ങൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ മാർക്കറ്റിൽ നിങ്ങൾ ട്രേഡ് ചെയ്തിട്ട് കുറേ പൈസകൾ ഉണ്ടാക്കാമെന്ന് പറയുന്ന ആഡും അങ്ങനത്തെ ഇൻഫ്ലുവൻസേഴ്സ് പറയുമ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾ പോകുമ്പോൾ, അതായത് അമിത പ്രതീക്ഷയോടെ നിങ്ങൾ പോകുന്നതാണ് പ്രശ്നം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫണ്ടിന് വേണ്ടി ട്രേഡ് ചെയ്യാം. അങ്ങനെ പല ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് പേഴ്സണലി അറിയാം. അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ല ട്രേഡ് ചെയ്യുന്നത്, വെറുതെ രസത്തിന് വേണ്ടിയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് കാര്യം, നിങ്ങളൊരു പ്രൊഫഷണൽ ഇൻവെസ്റ്റർ ആണെങ്കിൽ, അല്ല നിങ്ങൾ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെഡ്ജിങ്ങിന് വേണ്ടിയിട്ട് ഓപ്ഷൻസും ഫ്യൂച്ചേഴ്സും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ആക്ച്വൽ അതിൻ്റെ പേർപ്പസ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതിന്റെ ഒരു ഐഡിയ കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഫിനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.